അള്ളാഹു സുബ്ഹാനഹു വ തആല ശഅബാന് കൊണ്ട് അള്ളാഹു വിജയിക്കുന്നവരിൽ നമ്മളെല്ലാവരെയും പെടുത്തിത്തരട്ടെ.
സുബ്ഹാനഹു വ തആല ശഅബാൻ കൊണ്ട് അല്ലാഹു വിജയിക്കുന്നവരിൽ നമ്മളെല്ലാവരെയും പെടുത്തിത്തരട്ടെ.
ഇൻഷാ അല്ലാഹ് ഏറ്റവും പുണ്യമേറിയ വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് വരാൻ പോകുന്നത്.
ഇൻഷാ അല്ലാഹ് ഏറ്റവും പുണ്യമേറിയ പുണ്യമേറിയ വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് നമ്മിലേക്ക് വരാൻ പോകുന്നത് വരാൻ പോകുന്നത് നാളെയല്ല, നാളെയല്ല, മറ്റന്നാള്, മറ്റന്നാള്, അതിന്റെ പിറ്റന്നാൾ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവും അത് കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്.
നാളെയല്ല, മറ്റന്നാള്, അതിൻ്റെ പിറ്റന്നാള് ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവും അത് കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം
ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിടത്തോളം അവന്റെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്ന രാവാണ്.
അവന്റെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമെടുക്കുന്ന രാവാണ്. ആ രാവിനെ നമുക്ക് ധന്യമാക്കണം.
ആ രാവിനെ നമുക്ക് ധന്യമാക്കണം.
എല്ലാവരും പരിശുദ്ധമായ സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും പവിത്രമായ ദിക്റുകളുമെല്ലാം ചൊല്ലി ആ രാത്രിയെ കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം.
എല്ലാവരും എല്ലാവരും പരിശുദ്ധമായ സൂറത്ത് യാസീനും സൂറത്ത് ദുഖാനും പവിത്രമായ ദിക്റുകളുമെല്ലാം ചൊല്ലി ആ രാത്രിയെ കൂടുതൽ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് മദനീയത്തിൽ മഗ്രിബ് നിസ്കരിച്ച ഉടനെ നമുക്കൊന്നിച്ച് മൂന്ന് യാസീനുകൾ പാരായണം ചെയ്യാം.
ഇൻഷാ അല്ലാഹ് മദീനത്തിൽ മഗ്രിബ് നിസ്കരിച്ച ഉടനെ നമുക്കൊന്നിച്ച് മൂന്ന് യാസീനുകൾ പാരായണം ചെയ്യാം.
ഇൻഷാ അല്ലാഹ് അങ്ങനെ സൂറത്തു ദുഖാന് പാരായണം ചെയ്യാം.
ഇൻഷാ അല്ലാഹ് അങ്ങനെ സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യാം.
അന്നത്തെ രാത്രി ചൊല്ലേണ്ട ദിക്റുകളെല്ലാം നമുക്ക് കൂട്ടമായി ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് മുഅ്മിനീങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് ചൊല്ലുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഒന്നിച്ചു ചൊല്ലാം.
അന്നത്തെ രാത്രി ദിക്റുകളെല്ലാം നമുക്ക് കൂട്ടമായി ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്ന് മുഅ്മിനീങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് ചൊല്ലുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ഒന്നിച്ച് ചൊല്ലാം.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അല്ലാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അതിന്റെ ഭാഗമായി നമ്മുടെ വീടുകളെല്ലാം വൃത്തിയാവണം.
അതിന്റെ ഭാഗമായി നമ്മുടെ വീടുകളെല്ലാം വൃത്തിയാവണം. വൃത്തിയാവണം.
മലപ്പുറം ഭാഗത്ത് അതിനെ പറയുക നനച്ചുകുളി എന്നാണ്.
മലപ്പുറം ഭാഗത്ത് അതിനെ പറയുക നനച്ചുകുളി എന്നാണ്.
ഇവിടെ എന്താ പേര് എന്ന് എനിക്കറിയില്ല.
ഇവിടെ എന്താ പേര് എന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല അങ്ങനൊരു സിസ്റ്റല്ലേ.
അങ്ങനൊരു സിസ്റ്റല്ലേ. ബറാഅത്തിന്റെ മുമ്പായി വീടുകളൊക്കെ ഒന്ന് വൃത്തിയാവുക.
ബറാഅത്തിന്റെ മുമ്പായി വീടുകളൊക്കെ ഒന്ന് വൃത്തിയാവുക.
നമ്മൾ ഒരുങ്ങുകയാണ് റമളാനിനെ സ്വീകരിക്കാൻ.
നമ്മൾ ഒരുങ്ങുകയാണ് റമദാനിനെ സ്വീകരിക്കാൻ.
ബറാഅത്ത് കഴിഞ്ഞിട്ടല്ല ഈ വീട് കഴുകലും വീട് വൃത്തിയാക്കലും വീട് ശുചീകരിക്കലുമെല്ലാം ബറാഅത്ത് കഴിഞ്ഞിട്ടില്ല ദിവസങ്ങളിലല്ല.
ബറാഅത്ത് കഴിഞ്ഞിട്ടല്ല വീട് കഴുകലും വീട് വൃത്തിയാക്കലും വീട് ശുചീകരിക്കലുമെല്ലാം ബറാഅത്ത് കഴിഞ്ഞിട്ടില്ല ദിവസങ്ങളിലല്ല.
ബറാഅത്ത് വരുന്നതിന് മുമ്പേ ഒരു നല്ല ഒരുക്കം, ബറാഅത്തോടുകൂടെ പിന്നെ റമളാനിലേക്കുള്ള യാത്രയാണ്.
ബറാഅത്ത് വരുന്നതിന് മുമ്പേ ഒരു നല്ല ഒരുക്കം, ബറാഅത്തോടുകൂടെ പിന്നെ റമദാനിലേക്കുള്ള യാത്രയാണ്.
അതുകൊണ്ടാണ് റമളാനിൽ നോമ്പ് നോൽക്കാൻ കഴിവുന്ന കഴിയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ മറ്റു മാസങ്ങളിലോ അല്ലെങ്കിൽ റജബിന്റെ തുടക്കത്തിലോ നോമ്പ് നോൽക്കാത്ത ഒരാള്
അതുകൊണ്ടാണ് റമദാനിൽ നോമ്പ് നോൽക്കാൻ കഴിയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ മറ്റു മാസങ്ങളിലോ അല്ലെങ്കിൽ റജബിന്റെ തുടക്കത്തിലോ നോമ്പ് നോൽക്കാത്ത ഒരാള് ഒരാള് ശഅബാൻ പതിനഞ്ച് മുതൽ അങ്ങോട്ട് നോമ്പ് നോറ്റ് തുടങ്ങൽ ഹറാമാണ് എന്ന് മഹാന്മാര് പറയാനുള്ള കാരണം.
ശഅബാൻ പതിനഞ്ച് മുതൽ അങ്ങോട്ട് നോമ്പ് നോറ്റ് തുടങ്ങൽ ഹറാമാണ് എന്ന് മഹാന്മാര് പറയാനുള്ള കാരണം. ശഅബാനിന്റെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ആ പതിനഞ്ച് ദിവസം മുതൽ പിന്നെ അങ്ങോട്ട് പതിനഞ്ചിന്റെ നോമ്പ് സുന്നത്തുണ്ട്, പിന്നെ പതിനാറിൻ്റെ അന്ന് അങ്ങോട്ട് നോമ്പ് നോൽക്കൽ.
ശഅബാനിന്റെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ആ പതിനഞ്ച് ദിവസം മുതൽ പിന്നെ അങ്ങോട്ട് പതിനഞ്ചിന്റെ നോമ്പ് സുന്നത്തുണ്ട്, പിന്നെ പതിനാറിന്റെ അന്ന് അങ്ങോട്ട് നോമ്പ് നോൽക്കൽ.
മറ്റു ദിവസങ്ങളിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച സ്ഥിരമായി നോമ്പ് നോക്കുന്ന ഒരാള്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്ഥിരമായി നോമ്പ് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ല.
മറ്റു ദിവസങ്ങളിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച സ്ഥിരമായി നോമ്പ് നോക്കുന്ന ഒരാള് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്ഥിരമായി നോമ്പ് നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അല്ല.
അല്ലെങ്കിൽ റജബിന് ഒന്നിന് നോമ്പ് തുടങ്ങി റമളാന് കഴിഞ്ഞ് ശവ്വാല് ആറ് വരെ തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്നവരുണ്ട്.
അല്ലെങ്കിൽ റജബിന് ഒന്നിന് നോമ്പ് തുടങ്ങി റമദാന് കഴിഞ്ഞ് ശവ്വാല് ആറ് വരെ തൊണ്ണൂറ്റിയാറ് നോമ്പ് നോൽക്കുന്നവരുണ്ട്.
അവരെ സംബന്ധിച്ചിടത്തോളവും അല്ല.
അവരെ സംബന്ധിച്ചിടത്തോളവും അല്ല.
മറിച്ച് പ്രത്യേകമായൊരു നോമ്പ് ശഅബാൻ പതിനാറിൻ്റെ അന്ന് തുടങ്ങുക, അത് ഹറാമാണ്.
മറിച്ച് പ്രത്യേകമായൊരു നോമ്പ് ശഅബാൻ പതിനാറിന്റെ അന്ന് തുടങ്ങുക, അത് അതെന്താ കാരണം?
അതെന്താ കാരണം? വിശുദ്ധ റമളാനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ദിവസങ്ങളാണ്.
വിശുദ്ധ റമളാനിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ദിവസങ്ങളാണ്.
അവിടുന്ന് അങ്ങോട്ട് പിന്നെ തയ്യാറെടുപ്പുകളാണ്.
അവിടെ അങ്ങോട്ട് പിന്നെ തയ്യാറെടുപ്പുകളാണ്.
നമുക്ക് വീടുകളൊക്കെ വൃത്തിയാക്കി പിന്നെ റമളാനിലേക്കുള്ള ഒരുക്കമാണ്.
നമുക്ക് വീടുകളൊക്കെ വൃത്തിയാക്കി പിന്നെ റമളാനിലേക്കുള്ള ഒരുക്കമാണ്.
അതിനുള്ള ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്.
അതിനുള്ള ദിവസങ്ങളാണ്, ദിനരാത്രങ്ങളാണ്.
ഉപയോഗപ്പെടുത്തണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.
ഉപയോഗപ്പെടുത്തണേ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ.
അതുകൊണ്ട് നാളെ ബുധനാഴ്ച ദിവസമാണ്, അല്ലെ?
അതുകൊണ്ട് നാളെ ബുധനാഴ്ച ദിവസമാണ്, അല്ലെ? അല്ലെ?
ചൊവ്വാഴ്ച.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ച നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നാളെ ചൊവ്വാഴ്ച ദിവസമാണ്, മറ്റന്നാൾ ബുധനാഴ്ചയാണ്, അതിൻ്റെ പിറ്റന്നാൾ വ്യാഴാഴ്ചയാണ്.
നാളെ ചൊവ്വാഴ്ച ദിവസമാണ്, മറ്റന്നാൾ ബുധനാഴ്ചയാണ്, അതിന്റെ പിറ്റന്നാള് വ്യാഴാഴ്ചയാണ്.
ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകളെല്ലാം വളരെ ഭംഗിയായി വൃത്തിയാകണം.
ഈ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ വീടുകളെല്ലാം വളരെ ഭംഗിയായി വൃത്തിയാകണം.
അതിന് പെണ്ണുങ്ങൾ മാത്രം മെനക്കെട്ടാ പോരാ.
അതിന് പെണ്ണുങ്ങൾ മാത്രം മെനക്കെട്ടാ പോരാ.
അങ്ങനെയുണ്ട് ചില ആളുകൾ, സ്ത്രീകളെ മാത്രം ഈ പണിക്ക് ഏൽപ്പിക്കുക, പുരുഷന്മാർക്ക് ആ പണി പറ്റൂല.
അങ്ങനെയുണ്ട് ചില ആളുകൾ, സ്ത്രീകളെ മാത്രം പണിക്കേൽപ്പിക്കുക, പുരുഷന്മാർക്ക് ആ പണി പറ്റൂല.
അങ്ങനെയില്ല, ആ പണി പുരുഷന്മാരും കൂടി ചെയ്യാം.
അങ്ങനെയില്ല, ആ പണി പുരുഷന്മാരും കൂടി ചെയ്യാം.
ഒരു രണ്ട് ദിവസം ലീവ് എടുത്താലും സാരില്ല, വീടുകളൊക്കെ വൃത്തിയാക്കി ആ ബാത്റൂമൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് ക്ലീൻ ആക്കണം.
ഒരു രണ്ട് ദിവസം ലീവ് എടുത്താലും സാരില്ല, വീടുകളൊക്കെ വൃത്തിയാക്കി ആ ബാത്റൂമൊക്കെ പ്രത്യേകം ഒന്ന് ക്ലീൻ ആക്കണം.
അവിടെയാണ് എല്ലാ വൃത്തികേടുള്ളത്.
അവിടെയാണ് എല്ലാ വൃത്തികേടുള്ളത്.
ഇൻഷാ അല്ലാഹ് ഞാനതിലേക്ക് വരികയാണ്.
ഇൻഷാ അല്ലാഹ് ഞാനതിലേക്ക് വരികയാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാ ഉൽ ഹുസ്ന നമുക്ക് ചൊല്ലണം.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന നമുക്ക് ചൊല്ലണം.
അതുകൊണ്ട് പറയട്ടെ, വിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ബറാഅത്ത് ദിവസങ്ങൾ വരുന്നതിന് മുമ്പ് എല്ലാ വീടുകളും ഒന്ന് ക്ലീൻ ആകണം.
അതുകൊണ്ട് പറയട്ടെ, വിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി ബറാഅത്ത് വരുന്നതിന് മുമ്പ് മുമ്പ് എല്ലാ വീടുകളും ഒന്ന് ക്ലീൻ ആകണം, ക്ലീൻ ആകണം.